Hello friends, welcome to my channel Shafeek Mattannur. So ഇതെൻ്റെ ഫ്രണ്ട് ഷമീർ ഷാനുവും വൈറൽ താത്തയും ഞാനുമാണ്. സോ ഞങ്ങളിന്ന് വൈറൽ താത്തനെ എല്ലാവർക്കും അറിയായിരിക്കും, സലീം താത്ത മലപ്പുറത്തുള്ളതാണ്. സോ പുള്ളിക്കാരിക്ക് വേണ്ടി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്. മലപ്പുറം കോട്ടയ്ക്കൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നത്. സോ ആ വീഡിയോ കാണാം. ഓക്കെ,
അത്രേ ഉള്ളൂ.
ഒരു ഇൻട്രോ എടുക്കടാ
ഉം എടുത്തൂടെ.
ഗൈസ്. അപ്പം ഞങ്ങൾ സലിത്താത്തൻ്റെ വല്യമ്മക്ക് വേണ്ടി ഒരു മാക്സി എടുക്കുകയാണ്. മാക്സി അല്ലേ എന്നറിയോ?
ഉം സ്ഥലത്താത്താക്ക് എടുത്തു.
ഇത് സലിത്താത്തൊക്കെ എടുത്തു. അടിപൊളി സാധനമാണല്ലേ, അടിപൊളി ചുരിദാർ.
ഉം ഉം ഇതാ അത് കൈ തരുന്ന
Then
അത് ഫോട്ടോ അല്ലേ,
എടുത്തിങ്ങളെ.
വീഡിയോ
വീഡിയോ ആണോ?
ആ ഇതാണ് സ്ഥലത്താത്താക്ക് ഞാൻ മേടിച്ച കിറ്റ്.
അപ്പൊ സെലിത്താത്താക്ക് വേണ്ടിയിട്ട് ഓക്കെ അല്ലേ? അപ്പൊ സെലിത്താത്താക്ക് വേണ്ടി ഞാൻ വാങ്ങിയ ചുരിദാർ കൊടുക്കുകയാണ് പെരുന്നാൾക്ക്.
Okay, thank you. ഞാൻ പ്രതീക്ഷിച്ചല്ല.
അഗൈൻ
മാക്സി
പടച്ചോനെ മാഷാ.
ആ അങ്ങനത്തെ അല്ല, ഒരു
വല്ലുമ്മാൻ്റെതാണത്,
ഒരു നോർമൽ മതി.
നോർമൽ ഏരിയ
ഇവർക്കല്ല.
എനിക്കല്ല മുത്ത്, വല്യമ്മാക്കാണ്.
ഉമ്മാമക്ക എന്തുവാ എന്താ
ഇത് ചെമ്മോ അല്ലേ?
ചെറിയ സൈസാണ്.
ഓ ഭയങ്കര വീതിയാണ് പൊന്നെ.
ഇത്ര വേണ്ട, നോർമൽ മാക്സി ഇല്ലേ നമ്മുടെ
ഇത്രയൊന്നും വേണ്ട, നോർമല് ഒരു ഷേപ്പുള്ളത് മതി.
പുള്ളി പറ്റൂല, ഇതില് പ്ലെയിന് വരുന്നില്ല.
പുള്ളി
പ്ലെയിൻ തന്നെ വേണോ അല്ലേ? പ്ലെയിൻ തന്നെ വേണോ? അതെ, അങ്ങനത്തെ അല്ല, പ്രാ കുറച്ച് പ്രായമുള്ള
എന്റെ പൊന്നെ കളറാ.
പ്രായമുള്ള ആളാ.
ആ പ്രായമുള്ള ആളാ
ആ പ്രായമുള്ള ആൾക്കാണേ.
അതില് പ്ലെയിൻ ഇല്ല, പ്ലെയിന് കുറവാണ്.
ആണോ?
ഇതൊക്കെ ഇപ്പൊ എത്ര വെട്ടണം കുട്ടി, വീതി കൂട്ടണം.
അത് കുഴപ്പമില്ല, വെട്ടിയാ പോരെ.
അയ്യടാ, വെട്ടിയ ഒരു ഗുണം കാണത്തില്ല.
കറക്റ്റ് സൈസ് കിട്ടൂല ഇതില്.
അത് ചെമ്മാണ്.
എന്താണ് സൈസ് അല്ല അത്.
എൻ്റെ ഉമ്മക്ക് എടുക്കുന്ന മാക്സി പോലത്തെ അങ്ങനത്തെ ഒന്നും ഇവിടെ ഇല്ല.
വെട്ടിയ ഇത് നോക്കി നിങ്ങള്, ഈ ഹൈറ്റ് പോരെ.
അമ്പത്തിരണ്ടാണ് ഹൈറ്റ്.
ആ അമ്പത്തിരണ്ട് തന്നെയാണ്, അമ്പത്തിനാല് അമ്പത്തി ആറ്. ഇപ്പൊ ആ പഴയ മാതിരി സൈസ് ഇല്ല.
പക്ഷെ ഭയങ്കര വീതി എന്തൊക്കെ പാടെ വെട്ടണ്ട കുട്ടി. നോക്കി നോക്കാണ് ഞാൻ തരുന്ന നോക്കാണ്. ഇപ്പൊ വേറെ കടയിൽ.
നിനക്ക് നിനക്ക്
പിന്നുള്ളത് ഈ ടൈപ്പാ.
ഇത് ലൈക്ക് പറഞ്ഞോ പറഞ്ഞോ
എന്തൊക്കെയാ വിശേഷം? ആയിട്ടില്ല. Hi friends,
action
hi friends, എന്തൊക്കെ? ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ് കോട്ടക്കൊക്കെ. ഇത് കാണിക്കണ്ടേ?
കാണിച്ചല്ലോ.
ആ അപ്പൊ ഞാനുണ്ട്, ഷാനു ഉണ്ട്, ഷെഫീഖുണ്ട്. എല്ലാരും സന്തോഷായിരിക്കുന്നു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഡ്രസ്സ് എടുക്ക കയ്യിലൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കുകയാണ് മക്കളെ.
യാ, അപ്പൊ ഞങ്ങള് പെരുന്നാളിന് ഡ്രസ്സ് എടുത്തു. ഞങ്ങളിത് വീട്ടിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണല്ലേ.
അതെ,
അപ്പൊ നിങ്ങൾ ആരും ആ പറയണ്ട. അപ്പൊ ഇന്നലെ പോവല്ലോ. അപ്പൊ tata, bye bye. Hi friends.
Hello guys, welcome to Shafeek Mattannur എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വൈറൽ താത്ത, എല്ലാവർക്കും പരിചയമുണ്ടെന്ന് തോന്നുന്നു. ആളിവിടെ ഞങ്ങളുടെ കോട്ടക്കലുണ്ട്, മലപ്പുറം. ആൾക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. സോ പറ.
ഞാ ഷെഫീക്ക് തന്ന എനിക്കെടുത്ത ഡ്രസ്സാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെ ചങ്കായ ഷാനുവിന്റെ ഫ്രണ്ടാണ് ഷെഫീക്ക്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പെരുന്നാൾക്ക് ഒട്ടും പ്രതീക്ഷിച്ചില്ലേ നിങ്ങൾ എടുത്ത് തരുന്നു. ആ വളരെ ഇഷ്ടപ്പെട്ടു. എനിക്കും വല്യമ്മക്കും ഇഷ്ടം.
അപ്പൊ ഞാന് ഇപ്പൊ അൺബോക്സ് ചെയ്യുന്നില്ല. ഞാന് പെരുന്നാക്ക് ഫിറ്റാ എടുത്തിക്കണത്, അടിച്ചിട്ട്. അപ്പൊ ഞാൻ ഇട്ടിട്ട് കാണിച്ചു തരുന്നുട്ടോ. വേറെ സന്തോഷായിട്ടോ. എന്താ പറയാ,
അപ്പൊ ഹാപ്പി റമദാൻ.
ഹാപ്പിയാണ്.
അപ്പൊ ഞങ്ങള് സെലുത്താനെ യാത്രയാക്കാൻ പോണ് ഗായ്സ്.
യാ.
അപ്പോ thanks for watching.